ഇത് നമ്മുടെ ഹോങ്കോങ്ങിലെ ഒരു സൂപ്പർ മാർക്കറ്റാണേ. ഈ Super Market സ്ഥിതി ചെയ്യുന്നത് റോഡിന് താഴെ രണ്ടാമത്തെ നിലയിലാണ്. കണ്ടോ ഇവിടുത്തെ ഐറ്റംസ് എല്ലാം. പക്ഷെ നമുക്ക് ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ഫീലിംഗ് വരില്ല കേട്ടോ, റോഡിൻ്റെ താഴെ എന്നുള്ളത്. പിന്നെ നമ്മൾ കയറി പോയി കഴിയുമ്പോഴാണ് മനസ്സിലാവുള്ളത്. അത് എത്ര, എനിക്ക് തോന്നുന്നു 1 കിലോമീറ്ററെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നു ഈ Super Market. കണ്ണെത്തില്ല, നടന്ന് നടന്ന് മടുക്കുവേ. സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് ഓരോ സെക്ഷനും കണ്ടോ. ഇത് ആലോചിച്ച് നോക്കണം, ഇത് റോഡിൻ്റെ താഴെയാണേ. ദേ എല്ലാം ഓട്ടോമാറ്റിക്കാണ്. ഒരു സ്ഥലത്ത് നമ്മൾ ആരോടൊന്നും ചോദിക്കണ്ട. കണ്ടോ Super Market. ഉഫ്, വൈൻ ബോട്ടിലും ബിയർ ബോട്ടിലൊക്കെ ഇരിക്കണേ കണ്ടോ. എനിക്ക് തോന്നുന്നു ഇത് ഈ വീഡിയോ ഒരു 10 മിനിറ്റ് എടുത്താലും തീരില്ലെന്ന് തോന്നുന്നു. അതേപോലെയുണ്ട് സൂപ്പർ മാർക്കറ്റിൻ്റെ വലിപ്പം. റോഡിൻ്റെ താഴെയാണെന്ന് ആലോചിച്ച് നോക്കണം, അതാണ് ഏറ്റവും വലിയ അതിശയം. ഒരു സ്ഥലത്ത് കയറി കഴിഞ്ഞാൽ എല്ലാ സാധനമുണ്ട്. ഇതുണ്ടോ ചൈനീസ് ഐറ്റംസ്. എൻ്റെ മോനെ വൈനൊക്കെ ഇരിക്കുന്ന നോക്കി, എത്ര ഐറ്റംസാ. ആദ്യമായിട്ട് നാം ഇതൊക്കെ കാണുന്നത് എനിക്ക് ഭയങ്കര അതിശയം തന്നെയാണേ. ഒന്നും മനസ്സിലാവണില്ല. പിന്നെ ഇവിടെയുള്ള ആളുകളെ കാണുമ്പോഴും ഒക്കെ നല്ല നീറ്റ് ക്ലീൻ ഡ്രസ്സിട്ട് വെളുത്ത് തുടുത്ത് ബ്രാൻഡഡ് ഐറ്റംസൊക്കെ ധരിച്ചുകൊണ്ട് പോകണം. ഞാനൊക്കെ ഇത് കണ്ടിട്ട് വേറെ ലോകത്തിൽ വന്ന് പെട്ട പോലെ. എല്ലാ ഐറ്റംസ് Super Market എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ പൊന്നെ കിലോമീറ്റർ തീരില്ല, ഈ വീഡിയോയിൽ തീരില്ല എന്ന് തോന്നുന്നു. അത് ഓരോ ഐറ്റം തന്നെ ഇത് ഡവിൻ്റെ ഷാമ്പൂ ഒക്കെ നോക്കി, എൻ്റെ പൊന്നെ എത്ര ഐറ്റം. ഐസ്ക്രീം കണ്ടോ, ഐസ്ക്രീം തന്നെ കണ്ണെത്തില്ലാത്ത എത്ര സൂപ്പർ ഉണ്ട്. എൻ്റെ പൊന്നോ എനിക്ക് വയ്യ, ഞാൻ മടുത്തു. എന്നാ സംഭവം എന്നാലോചിച്ച് നോക്കി.
ഇങ്ങനെയുള്ള ഓരോ സ്ഥലത്തൊക്കെ വന്നു കഴിയുമ്പോഴാണ് നമ്മൾ അതിശയപ്പെട്ടു പോകും. എങ്ങനെ ലോകമുണ്ടോയെന്ന് വിചാരിച്ചു. എന്നതല്ലേ.